ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ചിക്കൻ കൊണ്ടാട്ടമാണ് കേട്ടോ. നമ്മളെല്ലാവരും കഴിച്ചിട്ടുള്ളതായിരിക്കും. അഥവാ നിങ്ങൾ കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ നല്ല നാടൻ രീതിയിൽ ചിക്കൻ കൊണ്ടാട്ടം എങ്ങനെയാണ് തയ്യാറാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾ ചിക്കൻ കൊണ്ടാട്ടം പുറത്തു നിന്നാണ് വാങ്ങി കഴിച്ചിട്ടുള്ളതെങ്കിൽ വീട്ടിൽ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കാം കേട്ടോ. നമുക്ക് ഈ ഒരു ചിക്കൻ കൊണ്ടാട്ടം തയ്യാറാക്കാനായിട്ട് ചിക്കൻ ഇവിടെ കുറച്ച് ഒരു ഒന്നര കിലോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കി എടുക്കുക. ഞാനിപ്പോൾ ഇതിൽ ചിക്കൻ്റെ ലിവർ രണ്ട് മൂന്ന് പീസ് ഉണ്ട്. അപ്പോൾ അത് ഞാൻ അതിൽ തന്നെ ആഡ് ആഡ് ചെയ്തിട്ടുണ്ട്. എന്താ വെച്ചാൽ ഒന്നല്ലെങ്കിൽ നിങ്ങൾക്കത് വേണ്ടാന്നുണ്ടെങ്കിൽ അത് മാറ്റി വെക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ അത് ഇതിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഞാനെന്തായാലും ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് മസാല ആക്കി വെക്കാനായിട്ടൊന്ന് ഒരു അരമണിക്കൂർ നമുക്ക് മസാല കൂട്ടി വെക്കണം. അപ്പോൾ ആദ്യം തന്നെ ഞാനതിലേക്ക് മുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. മുളക് പൊടി നമുക്ക് എരിവിനനുസരിച്ചിട്ട് ആഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി, അതേപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് ചിക്കൻ മസാല ആഡ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഇത്രയാണ് ആഡ് ചെയ്യുന്നത്. നമ്മളിതിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതിപ്പോഴല്ല. ഇപ്പോൾ നമുക്കിത് മസാല പുരട്ടാനായിട്ടാണ് നമ്മളിതിൽ ഇത്ര അളവിലെടുക്കുന്നത് കേട്ടോ. ഞാൻ കുരുമുളക് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നന്നായിട്ട് പൊടിയാക്കിയിട്ടുള്ളത്, നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന പൊടി ഉണ്ടെങ്കിൽ അതായാലും മതി. ഞാനിപ്പോൾ ഒന്ന് കല്ലിലിട്ട് ഇങ്ങനെ പൊടിച്ചെടുത്തിട്ടുള്ള കുരുമുളകാണ്. അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത്, അപ്പോൾ അതും കൂടെ ആഡ് ചെയ്യുക. കുരുമുളക് പൊടി ഞാൻ ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അത് ഓയിലൊന്നും ഒഴിച്ച് കൊടുക്കരുത്, സൺഫ്ലവർ ഓയിലൊന്നും ഒഴിച്ച് കൊടുക്കരുത്. നമ്മളിത് വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. നല്ല നാടൻ വെളിച്ചെണ്ണയാണെങ്കിൽ, നമ്മുടെ വീട്ടിലുണ്ടാക്കിയെടുത്ത വെളിച്ചെണ്ണയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റിൽ നമുക്കിത് ആക്കിയെടുക്കാനായിട്ട് പറ്റും. കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ കല്ലുപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് തന്നെ ഒന്ന് മസാല എല്ലാ വശത്തേക്കൊന്ന് ആക്കിയെടുക്കണം. അപ്പം ഞാൻ കൈ വെച്ചിട്ട് തന്നെ ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ വശത്തും ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഞാനത് നന്നായിട്ട് തന്നെ മസാല ഒക്കെ ആയിട്ട് ഒന്ന് മൂടി വയ്ക്കുന്നുണ്ട്. ഒരു അരമണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് എടുത്ത് നോക്കാം. നമ്മളിത് ഫ്രൈ ചെയ്യാനായിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പം ഞാനിവിടെ അരമണിക്കൂറിന് ശേഷം ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാൻ നമ്മൾ എടുക്കേണ്ടത് ഓയിലല്ല, സൺഫ്ലവർ ഓയിലല്ല എടുക്കേണ്ടത്, നാടൻ വെളിച്ചെണ്ണ തന്നെയാണ് എടുക്കേണ്ടത്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ ഈ പറഞ്ഞ രുചി നമുക്ക് കിട്ടണമെങ്കിൽ വെളിച്ചെണ്ണ തന്നെ എടുക്കാനായിട്ട് നോക്കുക. നിങ്ങളുടെ വീട്ടിൽ തയ്യാറാക്കിയിട്ടുള്ള വെളിച്ചെണ്ണ ഇല്ലാന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ വീട്ടിൽ ഉരുക്കിയെടുത്തിട്ട് വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അതില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല വെളിച്ചെണ്ണ വാങ്ങിച്ചിട്ട് തയ്യാറാക്കാനായിട്ട് നോക്കുക.
അപ്പോൾ വെളിച്ചെണ്ണയുടെ ഒരു നല്ലൊരു സ്മെല്ലൊക്കെ നമുക്കിത് തയ്യാറാക്കി വരുമ്പോൾ നല്ലൊരു ടേസ്റ്റും കിട്ടുള്ളൂ. സൺഫ്ലവർ ഓയിലാണ് നമ്മൾ തയ്യാറാക്കണേന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിലിൻ്റെ ഒരു സ്മെല്ലും അതുപോലെ തന്നെ നമുക്ക് ഇത്രയും നല്ലൊരു രുചി നമുക്ക് കിട്ടില്ല. ഞാനിപ്പോൾ തേ വറുത്തെടുക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ പാനിലേക്ക് നന്നായി ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു മൂന്ന് നാല് കറിവേപ്പില, ഒരു തണ്ട് ഉണ്ടാവും, അപ്പോൾ ഒരു തണ്ട് ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ചൂടായി വരുന്ന വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ഈ മസാല പുരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ കുറേശ്ശെ എടുത്തിട്ടാണ് വറുത്തെടുക്കുന്നത് കേട്ടോ. മുഴുവനായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഒന്നര കിലോ ആണ് നമ്മൾ ചിക്കൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് മുഴുവനായിട്ട് നമുക്ക് ഒറ്റയടിക്ക് തന്നെ വറുത്തെടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഞാൻ കുറേശ്ശെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഓരോന്നും വറുത്തെടുത്തതിന് ശേഷമാണ് ഞാൻ ബാക്കിയുള്ളതും കൂടെ വറുത്തെടുക്കുന്നത് കേട്ടോ. ഇതിൽ നമുക്ക് പെരിഞ്ചീരകം ഒന്ന് പൊടിച്ചെടുത്തിട്ടുള്ള പെരിഞ്ചീരകം ആഡ് ചെയ്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിത് നമ്മൾ മസാല ആക്കില്ലേ ആ ഒരു സമയത്ത് ആഡ് ചെയ്ത് കൊടുത്താലും മതിയല്ലോ. ഇപ്പോൾ നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മുഴുവനായിട്ട് നമുക്കിതിൻ്റെ മുഴുവൻ വേവിച്ചെടുക്കില്ലേ അതേപോലെ ആയില്ലെങ്കിലും കുഴപ്പമില്ല, കുറച്ചൊന്ന് ഫ്രൈ ആക്കി എടുത്താലും മതിയാവും കേട്ടോ. നമ്മൾ ഇനി ഇത് വേവിക്കുന്നതാണ്, അതുകൊണ്ട് മുഴുവനായിട്ട് തന്നെ വേവിച്ചെടുക്കണ്ട, ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ എല്ലാം ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരേപോലെ തന്നെ എല്ലാതും ഇരിക്കണം കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആണ് എടുക്കുന്നത്. അപ്പോൾ എല്ലാം ഒരേ അളവിൽ തന്നെ വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം വറുത്തെടുത്തിട്ടുള്ള ഒരു ചിക്കനൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു വെളിച്ചെണ്ണയിൽ തന്നെയാണ് ബാക്കിയുള്ള കാര്യം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വറുത്തെടുത്തിട്ടുള്ള ഒരു മസാല ഒക്കെ വെളിച്ചെണ്ണയുടെ അടിയിൽ ഇങ്ങനെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് ഒരു ഇരുപത് ചുവന്നുള്ളി, അതുപോലെ തന്നെ ഒരു ചെറിയ സവാള, രണ്ട് പച്ചമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും നീളത്തിൽ അരിഞ്ഞ അരിഞ്ഞതാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പേസ്റ്റാണ് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കണതിന് കുഴപ്പമില്ല. ഞാനിപ്പോൾ എന്തായാലും അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ പേസ്റ്റ് നമ്മൾ ചിക്കൻ വറുത്തെടുക്കുമ്പോൾ ചേർത്തിട്ടുള്ളതാണല്ലോ. അപ്പോൾ ഇതിൽ നമ്മൾ അരിഞ്ഞെടുത്തിട്ട് ചേർത്തിട്ടുണ്ട്. ചുവന്നുള്ളി ഇതിൽ കുറച്ചധികം ആഡ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. നമുക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാനായിട്ട് ചുവന്നുള്ളി സവാളേനേക്കാളും കുറച്ച് കൂടുതലെടുക്കാം. അതേപോലെ തന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മളിതിൽ ചേർത്തിട്ടുള്ള ചുവന്നുള്ളി ഉണ്ടല്ലോ, അത് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് ഒരു തവി വെച്ചിട്ടൊന്ന് ഉടച്ചെടുക്കുക. ഇനി നമുക്കതിലേക്ക് കുറച്ച് മുളക് പൊടി, മുളക് പൊടിയൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ചിക്കൻ വറുത്തെടുക്കാനായിട്ട് മുളക് പൊടി ചേർത്തിട്ടുള്ളതാണ്. എങ്കിലും ഞാൻ ഈ ഒരു മസാലയുടെ ആവശ്യമായിട്ടുള്ള അളവിന് ഞാൻ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, അതേപോലെ തന്നെ ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ നമുക്കിപ്പോൾ മല്ലിപ്പൊടി കുറച്ച് അളവിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ കറിയിലേക്കൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് അളവിൽ നമ്മൾ ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നമുക്ക് ഒരുപാടൊന്നും മല്ലിപ്പൊടി വേണ്ട, കുറച്ച് അളവിൽ മാത്രം മതിയാവും കേട്ടോ. ഇനി നമുക്കതിലേക്ക് ചിക്കൻ മസാല പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു ഒന്നേ മുക്കാൽ ടേബിൾ സ്പൂൺ അളവിലാണ് ചിക്കൻ മസാല ചേർത്തിട്ടുള്ളത്. കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഈ പൊടിയെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കണം. ഈ പൊടിയുടെ ഒരു പച്ചപ്പൊക്കെ മാറുന്നത് വരെ ഇളക്കിയെടുക്കുക. നമ്മളിത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. നന്നായിട്ട് തന്നെ സവാളൊക്കെ മൊരിഞ്ഞ് വന്നതിന് ശേഷമാണ് നമ്മൾ പൊടി ചേർത്തിട്ടുള്ളത്. നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്കതിലേക്ക് വറ്റൽമുളക് ഒരു നാലഞ്ച് വറ്റൽമുളക് ഞാൻ പൊടിച്ചെടുത്തത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു അഞ്ചെണ്ണം മതിയാവും കേട്ടോ. നമ്മൾ ഇനിയും ചേർക്കുന്നുണ്ട് ഇതിൽ. അപ്പോൾ ഇത് വറുത്തെടുക്കുന്ന സമയത്ത് നമുക്കൊരു മൂന്നാലഞ്ച് വറ്റൽമുളകൊന്ന് ചതച്ചെടുക്കുക, അല്ലെങ്കിൽ മിക്സിയിലൊന്ന് ഒന്ന് പൊടിച്ചെടുത്തതായാലും മതിയാവും കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഒന്ന് വരുമ്പോൾ നമുക്കറിയാനായിട്ട് പറ്റും അതിൻ്റെ ഒരു പാകം. അപ്പോൾ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിലേക്ക് ഈ ഒരു സമയത്ത് തക്കാളി സോസ് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ സോസ് ഒഴിക്കുന്നില്ല, എന്താ വെച്ചാൽ നമുക്കൊരു മധുരപ്പായിട്ട് വേണ്ട. അപ്പം നിങ്ങൾക്ക് അങ്ങനെ കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ സോസ് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ നന്നായിട്ട് പഴുത്തിട്ടുള്ള തക്കാളി ഒരെണ്ണം മിക്സിയിലൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുള്ള പേസ്റ്റാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ആ ഒരു ചിക്കനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കുറേയൊക്കെ പാകമായി വന്നിട്ടുള്ളതാണ്. എങ്കിലും നമുക്ക് ഇതേപോലെ ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒരു അര ഗ്ലാസ് വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് പതുക്കെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം, ചെറിയ തീയിലിട്ടിട്ട്. ഒന്നല്ലെങ്കിൽ നമ്മൾ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ഒന്ന് ഇളക്കിയെടുത്തിട്ട് വേവിച്ചെടുക്കുക. ഞാനൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ചിക്കനൊന്ന് നന്നായിട്ടൊന്നും കൂടെ പാകമായിട്ട് വരട്ടെ. അപ്പോൾ ഈ ഒരു മസാലയും നമ്മുടെ ചിക്കനിലേക്കൊന്ന് പിടിക്കുന്നത് വരെ നമ്മളൊന്ന് ഇളക്കിയെടുക്കുക. കുറേയൊക്കെ ഒന്ന് വെള്ളമൊക്കെ മാറി വരുന്ന സമയത്ത് നമ്മളതിലേക്ക് ഒരു മൂന്ന് നാല് വറ്റൽമുളക് പൊടിച്ചത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ചിക്കൻ കൊണ്ടാട്ടം ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. കുറച്ച് നേരം കൂടെ നമ്മളിത് ഇതേപോലെ ഇളക്കിയെടുക്കുക. എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഇതിലേക്ക് കുരുമുളക് പൊടിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ അതിലേക്ക് ആയി കിട്ടുന്ന വരെ ഒന്ന് ഇളക്കിയെടുക്കുക. മൂടി വെക്കണമെന്നില്ല കേട്ടോ, നമ്മളൊന്ന് ഇത് ഇതേപോലെ ഇളക്കിയെടുത്താൽ മതി.
അപ്പോൾ കുറേശ്ശൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം നല്ല നാടൻ രീതിയിൽ ഇതേപോലെ ഒന്ന് തയ്യാറാക്കിയിട്ടൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനായിട്ട് മറക്കരുത്. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കുക. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം.